ഹലോ ഫ്രണ്ട്സ്, ഞാൻ എല്ലാവരും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ നീലക്കാച്ചിലിൻ്റെ രണ്ട് വിഭവങ്ങളാണ്. അത് നീലക്കാച്ചിൽ ഞാനിപ്പോൾ ഇവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതൊരു വിഭവമാണ്. നീലക്കാച്ചിൽ പുഴുങ്ങിയിട്ടുണ്ട്. അതിന് കാന്താരി ചമ്മന്തിയാണ് അതിന് ഞാനിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഉണക്ക നന്തലും ഞാൻ ചമ്മന്തിയാക്കിയിട്ടുണ്ട്. എനിക്ക് എല്ലാ പുഴുക്കിൻ്റെയും കൂടെ ഉണക്കമീനോ അല്ലെങ്കിൽ പച്ചമീനോ ഒക്കെ ഞാൻ കഴിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇത് ഈ കാച്ചിൻ്റെ കൂടെ ഈ നന്തല് ചമ്മന്തി നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിനോടൊപ്പം ഒരു കട്ടനും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പിന്നെ കാന്താരി ചമ്മന്തി മാത്രം മതിയെങ്കിൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതല്ല നന്തല് ചമ്മന്തി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഒരു പുഴുക്ക് റെഡിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ കാച്ചിൽ വേവിച്ച് ചീനി ഉടയ്ക്കുന്നത് പോലെ നമ്മൾ ഉടച്ച് വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് മഞ്ഞൾപ്പൊടി, തേങ്ങ, ജീരകം, ചുവന്നുള്ളി, കറിവേപ്പില ഇവയെല്ലാം ചേർത്ത് ചതച്ച് ഇതിനകത്തിട്ട് ഇളക്കി കടുവറുത്തെടുത്തതാണ്. സൂപ്പർ ടേസ്റ്റാണ്. അതിന് നമ്മൾ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് കഴിക്കാൻ വേണ്ടി ഇത് നമ്മൾ മീനാണ് കറി വെച്ച് വെച്ചിരിക്കുന്നത്. മീൻകറിയാകാം, അതുപോലെ നന്തൽ ചമ്മന്തി അതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്നുമില്ലെങ്കിൽ പോലും ചമ്മന്തിയും മീൻകറിയും ഒന്നുമില്ലെങ്കിൽ പോലും ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഞാൻ ഈ കാച്ചിൻ്റെ രണ്ട് വിഭവങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. അപ്പോൾ ഈ രണ്ട് വിഭവം വളരെ ടേസ്റ്റാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും തന്നെ മാക്സിമം നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി കാണും വരെയും ബായ്. ഹലോ, ഞാൻ എല്ലാവരും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്ന വിഭവം എന്ന് പറയുന്നത് നീലക്കാച്ചിലിൻ്റെ രണ്ട് വിഭവമാണ്. നീലക്കാച്ചിൽ ഞാൻ പുഴുക്ക് ഒന്ന് തയ്യാറാക്കിയിട്ടുണ്ട്. ആ പുഴുക്കിലേക്ക് പോകാം. ഇത് നീലക്കാച്ചിൽ ഞാൻ പുഴുങ്ങി വെച്ചിരിക്കുകയാണ്. അതിന് നമ്മൾ കാന്താരി ചമ്മന്തിയാണ്. കാന്താരി ചമ്മന്തി റെഡിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ നന്തല് ചമ്മന്തി ആക്കിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ പുഴുക്കിനെല്ലാം ഉണക്കമീനോ അല്ലെങ്കിൽ പച്ചമീനോ ഞാൻ കഴിക്കാറുണ്ട്. പലരും കഴിക്കാറുമില്ല. പക്ഷേ ഈ നന്തൽ ചമ്മന്തി നല്ല ടേസ്റ്റാണ് കാച്ചിലിന്. അപ്പോൾ ഈ രണ്ട് ചമ്മന്തി ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചമ്മന്തി യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഒരു കട്ടൻ കാപ്പി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അടുത്ത വിഭവം എന്ന് പറയുന്നത് തയ്യാറാക്കിയിരിക്കുന്നത് അടുത്ത വിഭവം എന്ന് പറയുന്നത് കാച്ചിൽ നമ്മൾ ചീനി ഉടച്ച് വേവിച്ചെടുക്കത്തില്ലേ, അതേ രീതിയിൽ ഉടച്ച് വേവിച്ചെടുത്തിരിക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിനകത്ത് കാന്താരി, അതുപോലെ തന്നെ പിന്നെ കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ജീരകം, ചുവന്നുള്ളി.